ഇന്ന് വന്ന പ്രോമോ അടിപൊളിയാണ് കേട്ടോ. ഭയങ്കര രസകരമായ പ്രോമോ. ജയിൽ നോമിനേഷനാണ്, അതും ഫസ്റ്റ് ടൈമിൽ ജയിലിൽ വന്നിരിക്കുന്നത്. ആരൊക്കെയാണ് ജയിലിലുള്ളത് എന്നറിയുമ്പോൾ കാണാൻ ഭയങ്കര ആഗ്രഹം തോന്നും. അതെ, അപ്പാനി ശരത്തും അനുമോളുമാണ് ജയിലിലുള്ളത്. മുമ്പ് ഇവർ ഇതിനെപ്പറ്റി സംസാരിച്ചിരുന്നു. അപ്പോൾ ഇവർ പറയുന്നുണ്ട്, നമ്മൾ ജയിലിൽ പോവുകയാണെങ്കിൽ നമുക്ക് അടിപൊളിയാക്കണമെന്ന്. ബിഗ് ബോസ് അത് കേട്ടിട്ടുണ്ടാവുമെന്ന് തന്നെ എൻ്റെ വിശ്വാസം. അത് പ്രകാരം അവർ തന്നെ ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ ആദ്യമായി ഫസ്റ്റ് ജയിൽ പ്രോമോ വന്നത്. പല സിനിമാ രംഗങ്ങളുമാണ് ഈ പ്രോമോ കാണുമ്പോൾ ഓർമ്മയിലൂടെ ഓടിപ്പോകുന്നത്. രസകരമായ തമാശകളൊക്കെ പറഞ്ഞ് ബഷീർ നാരായണി കളിയായിട്ടാണ് ഇതിൻ്റെ പ്രോമോ വന്നിരിക്കുന്നത്. 400ഓളം ചപ്പാത്തികൾ ഉണ്ടാക്കാനാണ് പറഞ്ഞിരിക്കുന്നതെന്ന് തോന്നുന്നു. അതുപ്രകാരം ഉറക്കമുളച്ച് ചപ്പാത്തികളെല്ലാം ജയിലിലിരുന്ന് ഉണ്ടാക്കുന്ന രസമുള്ള കാഴ്ചയായിട്ടാണ് പ്രോമോ കാണുന്നത്. കഴിഞ്ഞ ടാസ്കായ പണിപ്പുരയിൽ ഫെയിലായവരാണല്ലോ ജയിലിൽ പോകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും കൂടി ഇവരെ അങ്ങ് പറഞ്ഞു വിട്ടു. ഇനിയിപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത് അപ്പാനിയും അനുമോളും കൂടി എത്ര ചപ്പാത്തി ചുടും എന്നതിലേക്കാണ്. കാത്തിരുന്ന് കാണാം. ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.